നമസ്കാരം, malayalammedia.live-ലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി pinarayi vijayan-ഉം മൈക്കും തമ്മിലുള്ള ശത്രുത നമ്മൾ ഇന്നും ഇന്നലെയും കണ്ടു തുടങ്ങിയതല്ല. മുഖ്യനോടൊന്ന് പിണങ്ങിയതിന് മൈക്കിനെ അറസ്റ്റ് ചെയ്തതും നമ്മൾ കണ്ടിരുന്നു. എന്നാൽ എന്നെ തല്ലേണ്ട മാമ ഞാൻ നന്നാവൂല എന്ന് പറയുന്നത് പോലെ വീണ്ടും പിണറായിയെ പ്രസംഗത്തിനിടെ മൈക്ക് ചതിച്ചിരിക്കുകയാണ്. CPM Kovalam area committee office ഉദ്ഘാടന ചടങ്ങിനിടെയാണ് സംഭവം നടന്നത്. ഇത്തവണ മൈക്കിന്റെ ഉയരമാണ് മുഖ്യനിൽ അതൃപ്തി ഉണ്ടാക്കിയത്. എന്നാൽ ഇത്തവണ വിമർശനം ഭയന്ന് സമചിത്തതയോടെ മുഖ്യമന്ത്രി pinarayi vijayan പെരുമാറി. കാരണം ഇപ്പോൾ തന്നെ pinarayi vijayan-എതിരെ പാർട്ടിക്കുള്ളിൽ പടയൊരുക്കം ശക്തമായിരിക്കുകയാണ്. അതിനാൽ വെറുതെ വീണ്ടും ഒരു വിവാദമുണ്ടാക്കുന്നത് നല്ലതല്ല എന്ന് pinarayi vijayan നന്നായിട്ട് തന്നെ അറിയാം. പ്രസംഗിക്കാൻ എത്തിയപ്പോഴാണ് മൈക്കിന്റെ ഉയരക്കൂടുതൽ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഉയരം കൂടിയത് ശ്രദ്ധിച്ച മുഖ്യമന്ത്രി ഉടൻ തന്നെ മൈക്ക് ഓപ്പറേറ്ററെ വേദിയിലേക്ക് വിളിക്കുകയും ചെയ്തു. ഇത്തവണ പൊട്ടിത്തെറിക്കാതെ മൈക്കിന്റെ ആൾ ഇങ്ങോട്ട് വന്നാൽ നല്ലതായിരുന്നുവെന്നാണ് മുഖ്യൻ പറഞ്ഞത്. എന്നാൽ മൈക്ക് ഓപ്പറേറ്ററെ വിളിച്ചെങ്കിലും വേദിയിലുണ്ടായിരുന്ന CPM ജില്ലാ സെക്രട്ടറി വി ജോയി MLA-യും സംഘാടകരും ചേർന്ന് പ്രശ്നം പരിഹരിക്കുകയായിരുന്നു. മുഖ്യന്റെ മുൻകോപം നന്നായിട്ടറിയാവുന്ന ഓപ്പറേറ്റർ അപ്പോഴേക്കും അന്തം വിട്ടോടി വേദിയിലെത്തുകയും ചെയ്തു. കാരണം നേരത്തെ മൈക്ക് പ്രശ്നം വലിയ വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും വഴിവച്ചിരുന്നു. എന്തായാലും ഇപ്പോൾ എല്ലാ കാര്യങ്ങളിലും അതിപ്പോൾ പറയുന്നതിലും ചെയ്യുന്നതിലുമൊക്കെ pinarayi vijayan അതീവ ശ്രദ്ധ പുലർത്തുന്നുണ്ട്. കാരണം ശക്തമായ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നുണ്ടെന്ന് pinarayi vijayan നന്നായിട്ടറിയാം. കൂടാതെ പാർട്ടിയിലും പിണറായിക്കെതിരെ പടയൊരുക്കം ശക്തമാണ്. ഒരു കാലത്ത് CPM-ൽ ശബ്ദങ്ങളൊന്നും ഉയർത്താതെ അടങ്ങിയിരുന്ന നേതാക്കളാണ് ഇപ്പോൾ pinarayi vijayan-എതിരെ രംഗത്തെത്തുന്നത്. ഇന്ന് പാർട്ടിക്കെതിരെ ഉയരുന്ന ആരോപണങ്ങളെല്ലാം എന്നാൽ അതിന് മറുപടി പറയാത്ത മുഖ്യന്റെ നിശബ്ദതയും തെറ്റുകാരെ സംരക്ഷിക്കുന്ന pinarayi vijayan-ന്റെ നിലപാടുമാണ് നേതാക്കളെ പോലും ഇപ്പോൾ ചൊടിപ്പിച്ചിരിക്കുന്നത്. പോളിറ്റ് ബ്യൂറോ അംഗം MA ബേബിയുടെ നേതൃത്വത്തിലാണ് പിണറായി വിരുദ്ധ ചേരി ശക്തി പ്രാപിക്കുന്നത്. Thomas Isaac, P Jayarajan, KK Shailaja, Swaraj എന്നിവരും ബേബി പക്ഷത്തോടൊപ്പമുണ്ട്. അതോടൊപ്പം മന്ത്രിമാരിൽ MB രാജേഷും P രാജീവും ബേബി ചേരിയോട് അടുത്തു കഴിഞ്ഞുവെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. കൂടാതെ എങ്ങോട്ട് വേണമെങ്കിലും ചായാമെന്ന അവസ്ഥയിലാണ് മുഖ്യന്റെ ചങ്കായ ധനമന്ത്രി KN ബാലഗോപാലും. അതിനാൽ തന്നെ തൽക്കാലം വിവാദങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനായിരിക്കും മുഖ്യന്റെ തീരുമാനം.